തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ആദ്യ വാർഡ് തല കൺവെൻഷൻ പിണ്ടിമന പഞ്ചായത്ത് ഏഴാം വാർഡിൽ നടന്നു. ഏഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വി രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോതമംഗലം നിയോജകമണ്ഡലത്തിൽ ആദ്യ വാർഡ് തല കൺവെൻഷൻ പിണ്ടിമന പഞ്ചായത്ത് ഏഴാം വാർഡിൽ നടന്നു. ഏഴാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വി രാജേഷിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്. കൺവെൻഷൻ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ വികസന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഞാൻ കടന്നു വരുമ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കൊരു പ്രാദേശിക ഭരണകൂടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ, ഇപ്പോൾ നേരത്തെയൊക്കെ ഇവിടെ മുതിർന്നവർ ഒട്ടേറെ പേര് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് ചെറിയ ഓർമ്മയുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരാകാൻ ആളെ കിട്ടാതിരുന്നൊരു കാലം. ഇവിടെ ഇവിടെയൊക്കെ മുതിർന്നവരുണ്ട്. ആളുകളെ ഓടിച്ചിട്ട് പിടിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു നമ്മുടെ നാടുകളത്ത്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, പഞ്ചായത്ത് മെമ്പറായാൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മെമ്പറാണെന്ന് പറഞ്ഞിരിക്കാം. യാതൊരു അധികാരങ്ങളോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുമുള്ള ഫണ്ട് വിനിയോഗത്തിനുള്ള സാഹചര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണവും ഒക്കെ വന്നതിന് ശേഷമാണ് വിപുലമായ അധികാരങ്ങളാണ്, വിപുലമായ സാധ്യതകളാണ് പ്രാദേശിക, അതാണ് പ്രാദേശിക സർക്കാർ എന്നറിയപ്പെടുന്നത്. അപ്പോ ആ പിന്നീട് ചിത്രങ്ങൾ മാ- ചിത്രം മാറുകയാണ്. ഒരു പഞ്ചായത്തിന്റെ പരിധി എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയും, എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നടത്താൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പിണ്ടിമനയിലെ പ്രാദേശിക സർക്കാരിനെ തെരഞ്ഞെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ആ ഗൗരവത്തോടു കൂടി തന്നെ പിണ്ടിമനയിലെ പൊതുസമൂഹം ഈ തെരഞ്ഞെടുപ്പിനെ കാണുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ നേരത്തെയൊക്കെ ഇവിടെ വലതുപക്ഷ ശക്തികൾക്ക് അല്ലെങ്കിൽ വലതുപക്ഷത്തിന് വലിയ മേൽക്കോയ്മ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞിരുന്ന ഒരു ഘട്ടം നമുക്കൊക്കെ നല്ല ഓർമ്മയുണ്ട്. എന്നാൽ പിണ്ടിമനയിൽ ഇന്ന് സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. തീർച്ചയായിട്ടും സൂചിപ്പിച്ചു. അത് സാന്ദർഭികമായി ഉണ്ടായതല്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഉണ്ടായതല്ല.
C P M branch secretary Ashokan അധ്യക്ഷത വഹിച്ചു. ബിജു മാത്യു സ്വാഗതവും ജിതിൻ പി ബാബു കൃതജ്ഞതയും പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗം ബിജു പി നായർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അനു വിജയനാഥ്, ലിസി ജോസഫ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം കെ എം പരീത്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം എം ജോസഫ്, മോട്ടോർ തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എൽദോ K Thomas, C I T U Kothamangalam area president P M Muhammad Ali, ഗ്രാമപഞ്ചായത്ത് അംഗം S M Aliyar, C P I Kothamangalam local secretary Prashant Aikkara, N C P നേതാവ് തമ്പാൻ, സാബു പുത്തൻപുര, വിജയൻ മുറിത്തോട്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.